ഹായ്, എന്റെ പേര് ഐശ്വര്യ. ഞാൻ യുഎസിൽ മൈക്രോസോഫ്റ്റിലാണ് ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഇവിടെ ആയിരുന്ന സമയത്ത് എനിക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പല്ലിന്റെ മുമ്പിലത്തെ രണ്ട് പല്ലിനിടയിൽ ഒരു ചെറിയ ഗ്യാപ്പ് വന്നു. ചെറിയ ഗ്യാപ്പാണ്. അപ്പോൾ എന്റെ ചൈൽഡ്ഹുഡ് ഡെന്റിസ്റ്റ്, ഇവിടെ തന്നെയുള്ള ആൾ, എനിക്കൊരു സിമെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോട്ടിങ് തന്നു, because അതിൽ ബ്രേസസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ ആ സിമെൻറ്റ് ബേസ്ഡ് ഇട്ടു. പക്ഷേ അത് ഇടയ്ക്ക് പോയി, പിന്നെ ഡിസ്കളറേഷൻ വന്നു. അങ്ങനെ ഞാൻ തിരിച്ച് യുഎസിലെത്തി. യുഎസിലെത്തിയപ്പോൾ അവിടെ തന്നെ ഡെന്റിസ്റ്റിനെ കാണിക്കാൻ തുടങ്ങി കഴിഞ്ഞൊരു 3-4 വർഷമായിട്ട്. അപ്പോൾ അവിടെ തന്നെ ഡെന്റിസ്റ്റ് പറഞ്ഞു, ഈ കോട്ടിങ് വളരെ പ്രോബ്ലമാറ്റിക് ആണ്, ഇത് ഗമ്മിനെ എഫക്റ്റ് ചെയ്യും, മാത്രമല്ല ഇതിനിടയിൽ ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അവിടെ ഒന്നും ഫ്ലോസ് ചെയ്യാനും പറ്റില്ല. ആദ്യം ഞാൻ അതധികം കാര്യമാക്കിയില്ല. പക്ഷേ പിന്നെ പിന്നെ അതിന്റെ ഡിസ്കളറേഷനും അതിൽ അഴുതി കൂടുന്ന ആ ഡേർട്ട് കാരണം എനിക്കതൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റാതായി. സോ അങ്ങനെ ഞാൻ തിരിച്ച് ഇവിടെ വന്നിട്ട് അവിടുത്തെ ഡെന്റിസ്റ്റിനോട് പറഞ്ഞു അവിടെ veneer ചെയ്യാമെന്നൊരു ഓപ്ഷൻ, പക്ഷേ it is very expensive. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ നാട്ടിൽ വരുമ്പോൾ ഇവിടെ ഏതെങ്കിലും ഡെന്റിസ്റ്റിനെ കാണിക്കാമെന്നും. പക്ഷേ എനിക്കിവിടെ ആരെയും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ കുറച്ച് ഫ്രണ്ട്സിനോട് ചോദിച്ചു. പിന്നെ ഞാൻ റെഡിറ്റൊക്കെ നോക്കി, കുറച്ച് റിവ്യൂസൊക്കെ നോക്കി, ഗൂഗിൾ റിവ്യൂസൊക്കെ നോക്കി. അപ്പോൾ അങ്ങനെ ഇരിക്കെ എന്റെ ഫ്രണ്ടും റെഡിറ്റിലൊക്കെ സജസ്റ്റ് ചെയ്തൊരു പ്ലേസാണ് ഇവിടെ ഡോക്ടർ ഫെമിനാത്തിന്റെ വട്ടിയൂർക്കാവിലുള്ള ക്ലിനിക്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ഞാൻ വന്ന ദിവസം തന്നെ ഇവിടെ കാണിക്കാം. ആൻഡ് ടു ബി ഓണസ്റ്റ്, എനിക്ക് ട്രോമാറ്റിക് ആണ് ഡെന്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാണ്, എനിക്ക് ഒറ്റയ്ക്ക് പോകാനും പേടിയാണ്. പക്ഷേ ഞാൻ ഇവിടെ വന്നു, ഇവിടെ വന്നിട്ട് ഡോക്ടറിനെയും ടീമിനെയും കണ്ടു. അപ്പോഴേക്കും അവർ പറഞ്ഞു, ഓക്കെ, veneer ആണ് ഇതിന്റെ ഓപ്ഷൻ. എന്റെ യുഎസിലെ ഡെന്റിസ്റ്റ് പറഞ്ഞ സെയിം കാര്യങ്ങൾ തന്നെയാണ് ഇവരും കൂടെ പറഞ്ഞത്. അപ്പോൾ I was like okay, അപ്പോൾ ഇത് ശരിക്കും ഉള്ളൊരു പ്രോബ്ലമാണ്, അപ്പോൾ ഇത് പിന്നെ ഇതിനുള്ള പ്രൊസീജിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡോക്ടർ ജോൺസിയും ധന്യ സിസ്റ്റർ, ദീപ സിസ്റ്റർ, അങ്ങനെ കുറേ ആൾക്കാർ, എനിക്ക് ടീം എന്നെ ഭയങ്കരമായിട്ടിവിടെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഒരു 2-3 ദിവസത്തെ ഓപ്ഷൻസിൽ അവർ ഇതിന്റെ കളർ നോക്കി, ഇതിന്റെ എന്താ പറയുക, ഇതിനെ എങ്ങനെ നമുക്ക് how can we go forward എന്നുള്ളത് നോക്കി, അവരിതെല്ലാം വളരെ ക്ലിയർ ആയിട്ട് ചെയ്തു തന്നു. And also I am very surprised because യുഎസിലെ എന്റെ ഡെന്റിസ്റ്റിന്റെ അടുത്തുള്ള അതേ ടൂൾസ് ആൻഡ് എക്വിപ്മെൻറ്റ്സും ഒക്കെ തന്നെയാണ് ഇവരിവിടെ യൂസ് ചെയ്യുന്നത്. It is very advanced. ഞാൻ വിചാരിച്ചത് ഇന്ത്യയിൽ വരുമ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും പഴയതായിരിക്കും, ഇവിടുത്തെ ഡെന്റിസ്റ്റ് കുറച്ച് റൂഡാണ്, അറ്റ്ലീസ്റ്റ് എന്റെ നേരത്തുള്ള ഡെന്റിസ്റ്റ് കുറച്ച് റൂഡായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. I am very comfortable and also അതിന്റെ കളറിന്റെ കാര്യത്തിൽ I am very happy. So yes, I 100% suggest DrFeminath and team for anyone who wants to do any kind of dental procedure. Thank you.